ഹലോ ഗൈസ്, പ്രിയമുള്ളവരെ, ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് ഇന്ന് മരുഭൂമിയിൽ പോകുന്ന ഒരു വാഹനമാണ് നിങ്ങൾ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. അതിന് മുമ്പ് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യാം. അതാ നമ്മളെ വാഹനം പുറപ്പെട്ടു. ഒരുപാട് വാഹനങ്ങളുണ്ട് കേട്ടോ. ഒത്തിരി ദൂരത്തു നിന്നാണ് പിടിക്കാൻ പറ്റുന്നത്, അടുത്ത് പോകാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ ഇതാണ് വാഹനം. ഒരു വാഹനം അവിടെ നിർത്തിയിട്ടുണ്ട്, ഒരു വാഹനം ചാർജാക്കിയിട്ടുണ്ട്, ഒരു വാഹനം മൂത്രമൊഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇതിങ്ങനെ ഒരുപാട് ദൂരങ്ങളിലേക്ക് സഞ്ചരിക്കുന്നതാണ്, കച്ചവടങ്ങളായിട്ടും പല കാര്യങ്ങൾക്കായിട്ടും. അതാ രണ്ട് വാഹനമായി മൂന്നാമത്തെ അവിടെ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ദൂരം അവർ സഞ്ചരിക്കുന്നു. അവരെ വീടുകളൊക്കെ ഒരുപാട് ദൂരത്താണ്, അവരെ ജോലി സ്ഥലങ്ങൾ അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അതാ മേലെ മുകളിലേക്ക് രണ്ടെണ്ണം ഓടിക്കൊണ്ട് പോകുന്നുണ്ട്. വളരെ ഉഷാറായിട്ടാണ് പോകുന്നത്. അടുത്ത് വെച്ച് ഇവരെ ഫോട്ടോ പിടിക്കാൻ പറ്റുന്നില്ല, അവർക്കത് പ്രയാസമാണ്. അവർ നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് മരുഭൂമിയിലെ ഒട്ടകം. പഴയ കാലത്ത് ആളുകൾ ഉപയോഗിച്ചിരുന്ന സാധനം ഇതാണ്. വണ്ടികളൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഇതുപോലെ കാര്യങ്ങളാണ്. ഒട്ടകം, കുതിര, അതുപോലെ കഴുത എന്ന പോലെ സാധനങ്ങളാണ്. ഇത് ഒട്ടകത്തിൻ്റെ വാഹനമാണ്. ഇതാണ് ഇതിൻ്റെ മുകളിൽ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് കെട്ടി തൂക്കി ഇതിൻ്റെ മുകളിൽ സീറ്റ് ഉണ്ടാവും ഇരിക്കാനൊക്കെ. അടിപൊളിയായിട്ട് പോകും മണലിൽ കൂടി. അതിൻ്റെ കാല് അതിനു വേണ്ടി സൃഷ്ടിച്ചതാണ്. ഇതിൻ്റെ കാല് ഒട്ടകത്തിൽ പൂന്തൂല അതേ സൈസ്. നമ്മളെ ആടുകളെ മാടുകളെ പോലെയല്ല, അടി അതിൻ്റെ അതിനായിട്ട് തൃപ്തിയാക്കിയ സാധനമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. നമ്മളെ ചാനൽ കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ബുദ്ധിമുട്ടായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മുമ്പ് എത്തിക്കുന്നത്, കാണാത്തവർക്കാണ്. ഇതാണ് പഴയ കാലം ആളുകൾ ഇതുപോലെയാണ് സഞ്ചരിച്ചിരുന്നത്. നമ്മളിപ്പോൾ വണ്ടിയിലും കാറിലൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഈ വഴിക്ക് പോയപ്പോൾ എടുത്തതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഏറെക്കുറെ അവസാനിക്കാനായിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ കയറി ചാനൽ കയറി കയറുന്നവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളെ മരുഭൂമിയിലെ ഓരോ കാഴ്ചകൾ. ഇനിയും അതിമനോഹരമായ കാഴ്ചകൾ ഇതാ നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ആളുകൾ ഇന്നലെ ഇവിടെ പ്രശ്നം ഉണ്ടായിരുന്നു. മേലെ കയറി ആരോ താഴോട്ട് കീഞ്ഞു വന്നപ്പോൾ അവിടെ വീണ് കയ്യും കാലൊക്കെ നാശമായി. പോലീസ് കേസ് ഉണ്ടായിരുന്നു. അത് കാണാൻ പോകുന്ന സ്ഥലമാണ്. അത് ഒരുപാട് മേലത്തുനിന്ന് ഫൈബർ കൊണ്ട് ബൈലറിൻ്റെ ഫൈബർ ഫിറ്റ് ചെയ്ത് മേലെ പോയിട്ട് കീഞ്ഞു വരിക. അങ്ങനെ ഓരോ കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്.
അതൊരു കളിയാണ്. അതോ കാണുന്ന നീല, ഒരുമാതിരി നീല കാണുന്ന കണ്ടോ, ഒരുപാട് ദൂരത്ത് കണ്ടോ ആ നീല. അതിൻ്റെ മേലോട്ട് ആളുകൾ കയറി പോകും വഴിയുണ്ട്. മേലെ കയറിയിട്ട് അവിടുന്ന് താഴോട്ട് കീഞ്ഞു വരും, കുട്ടികൾ കളിക്കുന്ന പോലെ. അതിൽ കീയുന്നതൊരു കളിയാണ് അവർക്ക്. ആ കളിക്കുന്ന സ്ഥലത്ത് ഒരാൾ ഉരുണ്ട് വന്നു. നല്ല വെയിറ്റുള്ള ആൾക്കാരല്ലേ, അപ്പോൾ കയ്യും കാലും പൊട്ടി അവിടെ നിന്ന് എന്തോ കണ്ടിനു പ്രശ്നം. അപ്പോൾ നമ്മളെ വീഡിയോ ഒരുപാട് ആയെന്ന് തോന്നുന്നു. ഇതാണ് മരുഭൂമിയിലെ വിശേഷങ്ങൾ. ഒട്ടകങ്ങൾ ആണ് ഇവിടുത്തെ വാഹനം.
അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വരും വരെ ബായ് ബായ് എല്ലാവരോടും.